നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും കാഴ്ചയിൽ തെളിയുന്നതല്ല യഥാർത്ഥ കാഴ്ചയെന്ന് പഠിപ്പിച്ച അച്ഛന്റെ മകനാണ് സംഗീത്. കാഴ്ചയിൽ സംഗീതം നിറച്ചവൻ. പരിചിതമല്ലാത്ത കാഴ്ചകളെ പതിവ് രീതികൾ വിട്ട് അവതരിപ്പിച്ചപ്പോൾ മലയാളം സംഗീതിനെ കൗതുകത്തോടെ നോക്കി. മലയാളത്തിന്റെ സൗന്ദര്യത്തെയും നേപ്പാളിന്റെ വനസമൃദ്ധിയെയും കൂട്ടിയിണക്കി ചിരിയും കൗതുകവും സമാസമം ചേർത്ത് സംഗീതം വിരിച്ച യോദ്ധയിലുണ്ട് അക്കാലമത്രയും പഠിപ്പിച്ച വിദൂരതകളും അച്ഛൻ പകർന്ന കാഴ്ചകളും. വിഖ്യാത സംഗീത സംവിധായകൻ എ ആർ റഹ്മാനെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നത് സംഗീത് ശിവനാണ്. കുനുകുനെ ചെറുകുരുനിരകൾ, മാമ്പൂവെ മഞ്ഞു തീരുമ്പോൾ, യോദ്ധാവിലെ ആ പാട്ടും കേരളം പാടുകയും ആടുകയും ചെയ്ത പാട്ടുകളാണ്. പുതുമയുടെ ശീലുകൾ തേടിയുള്ള യാത്രയിലാണ് റഹ്മാനെ കാണുന്നതെന്ന് സംഗീത് ശിവൻ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാവിലെ പാട്ടു മത്സരത്തിന് പാട്ടൊരുക്കുന്നതിന് റഹ്മാനെ നാടോടി പാട്ടുകൾ അത്രയും കേൾപ്പിച്ച അനുഭവവും അതിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ നാടൻ ശീലുകളിൽ നിന്നാണ് അത്തരമൊരു പാട്ട് അധരങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകർന്നേറിയത്. കല ആർജിച്ചതല്ല, ജന്മം കൊണ്ട് സിദ്ധാന്തമായതാണെന്ന് ഒരിക്കൽ അദ്ദേഹം എഴുതി. സ്റ്റിൽ ഫോട്ടോഗ്രാഫറിൽ വിസ്മയം തീർത്ത ശിവന്റെ മകൻ, ഛായാഗ്രഹണത്തിലും സിനിമയിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച സഹോദരൻ സന്തോഷ് ശിവനും സഞ്ജീവും സംഗീതത്തിന്റെ വഴി വേറെയാവാൻ തരമില്ലായിരുന്നു. സിനിമയിൽ സംഗീത് ശിവൻ പരീക്ഷിച്ചതത്രയും വ്യത്യസ്തമായ വഴികളായിരുന്നു. കണ്ടു പരിചിതമായതിൽ നിന്ന് വേറിട്ട ഒരു ശൈലി. നിരൂപകർ പോലും പലരും അതിനെ പരീക്ഷണ ചിത്രങ്ങളിൽ നിന്ന് എന്ന് വിളിച്ചു. വ്യൂഹമായിരുന്നു തുടക്കം. രഘുവരനും സുകുമാരനും കേന്ദ്ര കഥാപാത്രങ്ങളായ ക്രൈം സ്റ്റോറി. തിയേറ്ററിൽ ആള് കൂടിയില്ലെങ്കിലും പടം ചർച്ച ചെയ്യപ്പെട്ടു. നവാഗതന്റെ പകപ്പല്ല, പരിചയസമ്പന്നന്റെ പക്വത ആദ്യ പടത്തിൽ തന്നെ അനുഭവിക്കാനാവുന്നത് പലരും നിരീക്ഷിച്ചു. പിന്നെയും കുറെ മലയാളം പടങ്ങൾ. ഡാഡി, ഗാന്ധർവം, ജോണി, സണ്ണി ഡിയോളിനെ നായകനാക്കി സോറയിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം. അവിടെയും എട്ടോളം ചിത്രങ്ങൾ, പിന്നെ ഡോക്യുമെന്ററികൾ. തിരക്കുള്ളതായിരുന്നു സംഗീതിന്റെ ജീവിതം. കാവും കുളവുമുള്ള ഒരു തനി നാട്ടിൻപുറത്തു നിന്ന് ലാമയുടെ നാട്ടിലേക്കാണ് യോദ്ധയിലൂടെ കാണികളെ സംഗീത ശിവൻ കൊണ്ടുപോയത്. തൈപ്പറമ്പിൽ അശോകനും അരശുമൂട്ടിൽ അപ്പുക്കുട്ടനും നേപ്പാളിലെ കുട്ടിമാമയും റെംബോച്ചെ എന്ന കൊച്ചുലമയും മഹാഭാരതം ഫെയിം പുനീത് അവതരിപ്പിച്ച ദുർമാന്ത്രികനുമൊക്കെ മലയാളമുള്ള കാലം വരെയും അനശ്വര കഥാപാത്രങ്ങളായി നിലനിൽക്കുന്നത് സംവിധായക പ്രതിഭയുടെ മികവുകൊണ്ടല്ല. യോദ്ധയ്ക്കൊരു രണ്ടാം ഭാഗം സംഗീതിന്റെ സ്വപ്നമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പടം സൂപ്പർ താരനിരയെ വെച്ച് ചെയ്യുമ്പോൾ വേണ്ടത്ര തിയേറ്റർ കളക്ഷൻ കിട്ടാതെ പോയതിന്റെ സങ്കടം രണ്ടാം വരവിൽ തീർക്കാനാവുമെന്നായിരുന്നു പ്രതീക്ഷ. സംഗീത് അപ്രതീക്ഷിതമായി പൊഴിയുമ്പോൾ ആ സ്വപ്നവും ബാക്കിയാണ്.